ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാമായണ പാരായണം ഒന്നാം ദിവസം. ബാലകാണ്ഡം. നാരദമുനി വാൽമീകിയുടെ ആശ്രമം സന്ദർശിക്കുന്നു. ഒരു ദിവസം ദേവർഷിയായ നാരദമുനി വാൽമീകിയുടെ ആശ്രമത്തിൽ ആഗതനായി. തന്റെ ശിഷ്യഗണങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന വാൽമീകി ശുശ്രുതനായ അതിഥിയെ കണ്ട മാത്രയിൽ വിനയാന്വിതനായി എഴുന്നേറ്റു നിന്നു. അതിഥി പൂജകളെല്ലാം ചെയ്ത് അദ്ദേഹത്തെ പീഠത്തിൽ ആസനസ്ഥനാക്കിയ ശേഷം മറ്റു മുനിജനങ്ങൾ അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകി വെടിപ്പാക്കി കാഴ്ചദ്രവ്യങ്ങളും സമർപ്പിച്ച് ആദരിച്ചു. കുശലാന്വേഷണങ്ങൾ പരസ്പരം കൈമാറിയതിൽ പിന്നെ വാൽമീകി ഒരു ചോദ്യം ഉന്നയിച്ചു. ക്രാന്തദർശികളിലേറ്റം സമുന്നതനായ മഹർഷി, ഈ ഭൂമിയിൽ ഇന്നുള്ള മഹാജനങ്ങളിൽ അഗ്രഗണ്യനാരാണെന്ന് അരുളി ചെയ്താലും. പാണ്ഡിത്യത്തിലും ആജ്ഞാശക്തിയിലും ശരീരകാന്തിയിലും മുൻപൻ, ഏറ്റവും ശ്രേഷ്ഠൻ, സത്യസന്ധൻ, ഉപകാരസ്മരണയുള്ളവൻ, അതിസമർത്ഥൻ, സ്വഭാവഗുണം തികഞ്ഞവൻ, എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലനത്തിൽ അതിശ്രദ്ധാലുവായവൻ, സ്വയം കോപത്തിനും ദുഷ്ചിന്തകൾക്കും അടിമയാകാത്തവനെങ്കിലും ദേവകൾ പോലും ഭയപ്പെടുന്നവൻ, മൂന്നു ലോകങ്ങളിലും ജീവിക്കുന്ന സർവഭൂതജാലങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ട ശക്തിയുള്ളവൻ, ഐശ്വര്യദേവതയായ ലക്ഷ്മിയാൽ ഏറ്റവും അനുഗ്രഹീതനായവൻ, എല്ലാ തേജസ്സിന്റെയും ഉറവിടമായവൻ. മറുപടിയായി നാരദമുനി ഇപ്രകാരം ഓതി. മഹർഷി, രാമൻ എന്നൊരു രാജാവ് ഇക്ഷാകുവംശത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ജന്മം കൊണ്ടിരിക്കുന്നു.
അദ്ദേഹം സകലവിധ സദ്ഗുണങ്ങളുടെയും മൂർത്തിമദ്ഭാവമാണ്. തേജസ്വിയും അസാമാന്യ ബലവാനുമായ രാമന്റെ ബാഹുക്കൾ ശക്തവും കാൽമുട്ടുകൾ വരെ നീണ്ടുകിടക്കുന്നവയുമാണ്. അദ്ദേഹത്തിന്റെ ഗളം മൂന്ന് വരകളാൽ അലങ്കൃതമായ ശംഖുപോലെയത്രേ. വിരിഞ്ഞ മാറിടവും ഭുജങ്ങളും വടിവൊത്ത ശിരസും വിടർന്ന നയനങ്ങളും ഉള്ള രാമന്റെ വർണ്ണം ഹരിതാഭ കലർന്ന് പ്രശോഭിക്കുന്നു. ലക്ഷണമൊത്ത കാലുകളും അളവൊത്ത ഉയരവുമുള്ള രാമന്റെ ബുദ്ധിയാകട്ടെ അളവറ്റതും. ഗാംഭീര്യം തുളുമ്പുന്ന മുഖഭാവവും അത്യന്തം ആഴമുള്ള വാചാലമായ സംസാര പാടവവും തികഞ്ഞവനാണ് രാമൻ. ഏതുവിധ ആയുധവും അനായാസേന കൈകാര്യം ചെയ്യുവാനുള്ള സാമർഥ്യത്തോടൊപ്പം പരിപൂർണ വേദജ്ഞാനവും കരസ്ഥമാക്കിയിരിക്കുന്നു രാമൻ. മതാധിഷ്ഠിതമായ തത്വങ്ങളെ അതിനിഷ്ഠയോടെ പിന്തുടരുന്ന രാമൻ വർണാശ്രമ വിധികളുടെയും സംരക്ഷകനാണ്. ഒരേ സമയം ശത്രു സംഹാരിയും ആശ്രിതവത്സലനുമാണ്. അങ്ങേയറ്റം അടിയുറച്ച ഇച്ഛാശക്തിയും ഓർമ്മശക്തിയും സ്വായത്തമാക്കിയ ഒരു മഹൽ പ്രതിഭയായ രാമൻ സമുദ്രം പോലെ വിശാലമായ ബുദ്ധിയും ദയയും ഗാംഭീര്യവും ഉൾക്കൊണ്ടവനാണ്. യുദ്ധവീരനും സർവരുടെയും സ്നേഹഭാജനവും ശത്രുമിത്രങ്ങളെ സമഭാവേന കാണുന്നവനുമെത്രേ രാമൻ. സഹനശക്തിയിൽ രാമൻ ഹിമവാനാകുന്നു. ധീരതയിൽ വിഷ്ണുവും സൗന്ദര്യത്തിൽ പൂർണ്ണചന്ദ്രനും ക്ഷമാശീലത്തിൽ ഭൂമിയുമെത്രേ. എന്നാൽ അവന്റെ കോപമാകട്ടെ പ്രപഞ്ച സംഹാരത്തിനായി ജ്വലിക്കുന്ന അഗ്നിക്ക് സമം അത്യുഗ്രമാകുന്നു. സർവോപരി ഈ പ്രപഞ്ചത്തിന്റെ മൂലാധാരം തന്നെ വിഷ്ണുവിന്റെ സ്വാംശവും അതുകൊണ്ട് തന്നെ വിഷ്ണു തുല്യനുമായ രാമനത്രേ. അനന്തരം നാരദമുനി വാൽമീകിയെ രാമചരിതം വിസ്തരിച്ച് കേൾപ്പിക്കുകയും മഹാനായ ശ്രീരാമചന്ദ്രൻ തത്സമയം തന്റെ പ്രജകളെ അങ്ങേയറ്റം ശ്ലാഘനീയമായ രീതിയിൽ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. നാരദൻ തുടർന്ന് അറിയിച്ചു, രാമന്റെ ഭരണത്തിൻ കീഴിൽ ആ സാമ്രാജ്യത്തിലെ ഒരു പ്രജയും ശാരീരികമോ മാനസികമോ ആയ ഒരു രോഗവും അനുഭവിക്കുന്നില്ല.
സമ്പൽ സമൃദ്ധിയും ആനന്ദവും കൊണ്ട് അനുഗ്രഹീതരായ അവർക്ക് മോഷ്ടാക്കളെയോ ദാരിദ്ര്യത്തെയോ വിശപ്പിനെയോ തെല്ലും ഭയമില്ല. നഗരങ്ങളും ഗ്രാമങ്ങളും നവധാന്യങ്ങൾ, ഫലവർഗങ്ങൾ, കായ്ക്കറികൾ, ക്ഷീരോൽപ്പന്നങ്ങൾ എന്നിവയാൽ സമൃദ്ധമായിരിക്കുന്നു. അതേസമയം സത്യയുഗത്തിൽ അനുഭവിച്ചിരുന്ന അതേ ദൈവഭക്തിയും സന്തുഷ്ടിയും അവരിപ്പോഴും അനുഭവിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളോ ക്ഷാമമോ വരൾച്ചയോ എങ്ങും തന്നെ കേൾക്കാനില്ല. എല്ലാ സ്ത്രീകളും സുചരിതകളായതിനാൽ ആർക്കും വൈധവ്യം അനുഭവിക്കേണ്ടി വരുന്നില്ല. ശ്രീരാമചന്ദ്രൻ വൈകുണ്ഠപ്രാപ്തി അടയുന്നതിനു മുൻപ് 11,000 വർഷങ്ങൾ ഭൂമി പരിപാലനം തുടരുന്നതാണ്. തന്റെ യാത്ര തുടരുന്നതിനായി നാരദ മഹർഷി ആശ്രമത്തിൽ നിന്ന് വിടവാങ്ങിയപ്പോൾ വാൽമീകി തന്റെ ശിഷ്യൻ ഭരദ്വാജനോടൊപ്പം തമസാ നദിക്കരയിലേക്ക് നടന്നു. നാരദമുനിയുടെ വചനങ്ങളെ മനനം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം. പക്ഷേ ധ്യാനനിരതനാകുന്നതിന് പകരം അദ്ദേഹം മറ്റൊരു കാഴ്ചയിൽ അത്യധികം ആകൃഷ്ടനായി നോക്കി നിന്നു. രണ്ട് ക്രൗഞ്ചപക്ഷികൾ ഇണചേർന്ന് മധുരഗാനം പൊഴിക്കുന്ന കാഴ്ച. പൊടുന്നനെ കാട്ടാള വംശജാതനായ ഒരു വേടൻ പ്രത്യക്ഷപ്പെടുകയും കാരുണ്യലേശമെന്യേ ആൺപക്ഷിയെ ഉന്നം വെച്ച് അമ്പെയ്യുകയും ചെയ്തു. ശരം കുത്തിപ്പിളർന്ന ശരീരവുമായി നിലത്തുവീണ ആൺപക്ഷി വേദനയാൽ പിടഞ്ഞു. തന്റെ പ്രിയൻ മരണവേദന അനുഭവിച്ച് പിടയുന്നതും രക്തം ചിന്തുന്നതും കണ്ട പെൺപക്ഷിയാകട്ടെ ഇന്ദ്രിയ സുഖങ്ങളുടെ ഔന്നത്യത്തിൽ നിന്ന് നിരാശയുടെ അഗാധ തലങ്ങളിലേക്ക് പതിച്ചു. അത്യന്തം ദയനീയമായിരുന്നു ആ പക്ഷിയുടെ വിലാപം. ഇവയെല്ലാം കണ്ടുനിന്ന വാൽമീകിയുടെ ഹൃദയം യാതനാപൂർണമായി. ആ ദുഷ്ടനായ കാട്ടാളൻ എന്തൊരു മഹാപാപമാണ് ചെയ്തതെന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രോഷാഗ്നി ആളിക്കത്തി. വാൽമീകി വേടനെ ശപിച്ചു. പക്ഷികളുടെ ഘാതകനായ വേട, നീ ഒരിക്കലും മനസ്സുഖം എന്തെന്നറിയുകയില്ല. സ്വന്തം ഇണയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു നിഷ്കളങ്കനായ പക്ഷിയെ നിഷ്കരുണം കൊലപ്പെടുത്തിയതിനുള്ള ശിക്ഷയാണിത്. പക്ഷേ ഈ ശാപം ഉച്ചരിച്ചതും വാൽമീകി ആത്മനിന്ദയ്ക്ക് പാത്രമായി.
കോപത്തെ അടക്കാനാവാത്ത തന്റെ ബലഹീനതയോർത്ത് അദ്ദേഹം തുലോം ലജ്ജിച്ചു. സർവമാന ജീവജാലങ്ങളും മൂന്ന് തലങ്ങളിൽപ്പെട്ടുള്ള ഭൗതിക പ്രകൃതിയാൽ തികച്ചും നിസ്സഹായരായി പ്രവർത്തിക്കുകയാണെന്ന സത്യം സാത്വികനായ അദ്ദേഹത്തിന് അറിയായ്കയല്ല. എന്നിട്ടും ആ വേടനോട് പ്രതികാരം ചെയ്തതോർത്ത് വാൽമീകി പശ്ചാത്താപ വിവശനായി. അതേസമയം തന്റെ നാവിൽ നിന്ന് പതിച്ച ശാപം ഏറ്റവും സുന്ദരമായ കവിതാരൂപത്തിലായിരുന്നു എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ അത്ഭുത സ്തബ്ധനാക്കുകയും ചെയ്തു. നാരദനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ വാൽമീകിയുടെ മനസ്സ് രാമകഥയിൽ തികച്ചും ആമഗ്നമായിരുന്നു. ആയതിനാൽ ആ ശാപം ഉൾക്കൊണ്ടത് രാമചരിതത്തിലെ ഏറ്റവും മുഖ്യമായ വൈകാരിക അംശത്തെയായിരുന്നു താനും. വാൽമീകി ഭരദ്വാജനോട് വിശദീകരിച്ചു. എന്റെ സന്താപം 8 മാത്രകളുള്ള ഒരു നാലുവരി ശ്ലോകമായി മാറി. ശോകത്തിൽ നിന്ന് ഒരു നല്ല ശ്ലോകം രൂപം കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഭൂതദയയിൽ നിന്നു മാത്രമേ ആത്മാർത്ഥതയുള്ള കാവ്യസൃഷ്ടി ജനിക്കുകയുള്ളൂ എന്നതിന്റെ ഉദാഹരണമാണിത്. തമസാ നദിയിൽ നീരാട്ട് കഴിഞ്ഞ് വാൽമീകി ആശ്രമത്തിലെത്തി. ഉടൻ തന്നെ ആസനസ്ഥനായി തന്റെ ശാപത്തെക്കുറിച്ചും അതേറ്റുവാങ്ങിയ വേടനെക്കുറിച്ചും ഗാഢമായി ചിന്തിക്കുവാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മദേവൻ സൗരമണ്ഡലത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന തന്റെ വാസഗൃഹത്തിൽ നിന്ന് ഭൂമിയിലേക്കിറങ്ങി വരുന്നത് വാൽമീകിക്ക് ദൃഷ്ടീഭവിച്ചു. ആനന്ദത്തോടും അത്ഭുതത്തോടും ചാടിയെഴുന്നേറ്റ് വിഷ്ണു ഭഗവാന്റെ ഉദരഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ടവനും ഈ പ്രപഞ്ചത്തിന്റെ രണ്ടാം സ്രഷ്ടാവുമായ ബ്രഹ്മദേവനെ അങ്ങേയറ്റം വിനയത്തോടുകൂടി സാഷ്ടാംഗ പ്രണാമം നൽകി സ്വീകരിച്ചു വാൽമീകി. വാൽമീകിയുടെ അകമഴിഞ്ഞ അതിഥി പൂജകൾ ഏറ്റുവാങ്ങിയ ശേഷം അന്യഹൃദയ വ്യാപാരങ്ങൾ അപഗ്രഥിക്കുവാൻ സിദ്ധിയുള്ള ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തു. അനുഗ്രഹീതനായ മഹർഷേ, കാട്ടാളനെ ശപിച്ചത് തെറ്റായിപ്പോയി എന്ന് കരുതി വൃഥാ വ്യസനിക്കരുത്. ഞാനൊരു രഹസ്യം അങ്ങയുമായി പങ്കുവയ്ക്കാം. താങ്കൾ ഉഗ്രകോപത്തിൽ ഉച്ചരിച്ച വാക്കുകൾ യഥാർത്ഥത്തിൽ അങ്ങയുടേതല്ല. അങ്ങയുടെ നാവിൽ ആ വാക്കുകൾ വെച്ച് തന്നത് ഈ ഞാനാണ്. എൻ്റെ സ്വന്തം വാക്കുകൾ. അങ്ങ് ഒരു ഉപകരണം മാത്രമായിരുന്നു.
താങ്കളെ ഞാൻ അപ്രകാരം ഉപയോഗിച്ചത് ഒരു മഹത് പ്രവൃത്തിക്ക് പ്രചോദനം നൽകുവാനായിട്ടാണ്. ശ്രീരാമചന്ദ്രന്റെ ജീവചരിത്രം രചിക്കുന്നതിനുള്ള സമയം അങ്ങയെ തേടി വന്നിരിക്കുന്നു. സർവലോകരുടെയും ഉയർച്ചയ്ക്ക് കാരണമായി തീരാവുന്ന ഒരു കൃതിയായിരിക്കും അത്. പ്രിയ വാൽമീകി, പരിഭ്രാന്തി ഉപേക്ഷിച്ചാലും എൻ്റെ ആശീസ്സുകളുടെ ഫലമായി താങ്കൾക്കജ്ഞാതമായിരുന്ന വസ്തുതകളെല്ലാം തന്നെ അങ്ങയുടെ ഹൃദയത്തിൽ സ്വയം വെളിപ്പെടും. എൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് രചിക്കുന്ന രാമായണം സമ്പൂർണവും കുറ്റമറ്റതുമായിരിക്കും. വാൽമീകിയെ അനുഗ്രഹിച്ച ശേഷം ബ്രഹ്മദേവൻ കാണികളുടെയെല്ലാം ഹൃദയങ്ങളെ അത്ഭുതാധീനമാക്കിക്കൊണ്ട് തന്റെ ദിവ്യമായ ഹംസരഥത്തിൽ കയറി അന്തർധാനം ചെയ്തു. അനന്തരം വാൽമീകി ധ്യാനനിമഗ്നനായി. ശ്രീരാമചന്ദ്രന്റെ ഭൂതകാല ജീവിതത്തെക്കുറിച്ച് സങ്കൽപ്പിക്കുവാൻ ആരംഭിച്ചു. ധ്യാനമണ്ഡലത്തിന്റെ ആഴങ്ങളിലെത്തിയ അദ്ദേഹത്തിന് ശ്രീരാമന്റെ ആ നിമിഷം വരെയുള്ള ജീവിതം അതേപടി വീക്ഷിക്കുവാൻ കഴിഞ്ഞു. വാൽമീകി 24,000 ശ്ലോകങ്ങളിൽ രാമായണം വിരചിച്ചു. ഇതിഹാസം പൂർണ്ണതയിലെത്തിയപ്പോൾ ഇത് പഠിപ്പിക്കുവാൻ യോഗ്യനായ ഒരു വിദ്യാർത്ഥിയെ കണ്ടെത്താനാകുമോ എന്നതായി അദ്ദേഹത്തിന്റെ സംശയം. കാരണം ആ വിദ്യാർത്ഥിയുടെ അത്യഗാധമായ ഓർമ്മശക്തിയിലൂടെ വേണം രാമായണം പിൽക്കാലത്ത് ഈ ലോകമൊട്ടാകെ പ്രചരിക്കേണ്ടത്. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരുന്ന വാൽമീകിയുടെ മുന്നിലേക്ക് ഗുരുപാദ വന്ദനമെന്ന ദിനകൃത്യം പാലിക്കുവാനായി ലവകുശന്മാർ നടന്നുവന്നു. ഋഷികുമാരന്മാരുടെ വേഷം ധരിച്ച അവർ നാടുകടത്തപ്പെട്ട സീതയ്ക്ക് ശ്രീരാമചന്ദ്രനിലുണ്ടായ കുഞ്ഞുങ്ങളായിരുന്നു. ജനനം മുതൽ അവർ വാൽമീകിയുടെ സംരക്ഷണത്തിലുമായിരുന്നു. തന്റെ സംശയത്തിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുന്നുവെന്ന് ആ ഇരട്ട സഹോദരന്മാരെ സാകൂതം വീക്ഷിച്ചു നിന്ന വാൽമീകിക്ക് മനസ്സിലായി. തന്റെ മഹത്തായ ഇതിഹാസം ഉൾക്കൊള്ളുവാൻ സർവാത്മന പ്രാപ്തരായ വിദ്യാർത്ഥികൾ ഇവർ തന്നെയാണെന്ന്. അന്നുമുതൽ വാൽമീകി ലവകുശന്മാരെ ഏകാഗ്രതയോടെ രാമായണം പഠിപ്പിക്കുവാൻ തുടങ്ങി.
കാണാപാഠമാക്കിയ രാമായണം ആ കുട്ടികൾ ആദ്യമായി ഒരു ബ്രാഹ്മണ സഭയിൽ അവതരിപ്പിച്ചു. ഭഗവാൻ ശ്രീരാമന്റെ കഥ ശ്രവിച്ച ബ്രാഹ്മണ ശ്രേഷ്ഠർ അതീന്ദ്രിയ ആഹ്ലാദത്തിൽ ആറാടിയെന്ന് മാത്രമല്ല, ലവകുശന്മാരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും നിരവധി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് ലവകുശന്മാർ ഭൂമി മുഴുവനും രാമായണ കഥ പാടി സഞ്ചരിക്കുവാൻ തുടങ്ങി. ആ പദയാത്രക്കിടയിൽ അവർ കോസലദേശത്തെ അയോധ്യാപുരിയിലും ചെന്നെത്തി. ഋഷികുമാരവേഷം ധരിച്ച ആ കുഞ്ഞുങ്ങൾ തെരുവിലൂടെ പാടി നടക്കുന്നത് ശ്രീരാമന്റെ ദൃഷ്ടിയിൽ പതിഞ്ഞു. അവർ പാടിയിരുന്നത് സ്വന്തം ഭൂതകാലത്തെ കഥകളെക്കുറിച്ചായതിനാലും പുരവാസികളാകമാനം അവരെ പ്രകീർത്തിച്ചതിനാലും രാമൻ അവരെ കൊട്ടാരത്തിലേക്ക് വരുത്തി സസന്തോഷം സ്വീകരിച്ചു. സാദരം അനുധാവനം ചെയ്ത് രാമൻ അവരെ രാജസഭയിലേക്ക് ആനയിച്ചു. ഏവരെയും ആ കുട്ടികളുടെ രാമായണ ആലാപനം കേൾപ്പിക്കുക എന്നതായിരുന്നു രാമന്റെ ഉദ്ദേശ്യം. വിദ്യാസമ്പന്നരായ ഋഷികുമാരന്മാരാകിലും അവരുടെ ശാരീരിക ലക്ഷണങ്ങൾ യോദ്ധാക്കൾക്കൊത്തതായിരുന്നു. ഇക്കാര്യം രാമന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെങ്കിലും അവരുടെ യഥാർത്ഥ വിവരങ്ങളെക്കുറിച്ച് രാമന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ലവകുശന്മാർ അവരുടെ അത്ഭുതകരമായ രാമായണ കഥയുടെ ചുരുളഴിച്ചു. രാമനും സഹോദരങ്ങളും സർവവും മറന്ന് ആ സംഗീതധാരയിൽ മുഴുകിപ്പോയി. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നാം നമ്മുടെ വിചാരധാരകളെ രാമായണത്തിലോ അതുപോലെയുള്ള മറ്റ് കൃതികളിലോ ലയിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാമെന്ന് മാത്രമല്ല, ആത്മീയമായി ദൈവലോകത്തിൽ വസിക്കുവാനും കഴിയുമെന്ന് വിശ്വസിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.